എൻ്റെ കർത്താവ് വന്നു ആരും അറിഞ്ഞില്ല.
Amen.
എൻ്റെ കർത്താവ് വന്നു ആരും അറിഞ്ഞില്ല.
Mm.
ഈ ലോകത്തിൽ കടന്നു വന്നു, എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു.
കടന്നു. So,
അപ്പം എനിക്കൊരു ശബ്ദം ദൈവം തന്നെങ്കിൽ, ആ ശബ്ദം അടഞ്ഞു പോകാതെ കർത്താവ് എൻ്റെ മുമ്പിൽ ആഹാരം തന്നെങ്കിൽ, വെള്ളം തന്നെങ്കിൽ, ദൈവം എന്തെങ്കിലും തന്നെങ്കിൽ,
yes. Jesus. Thank you, Holy Spirit. Thank you, Holy Spirit. Thank you, Holy Spirit. Thank you.
എൻ്റെ കർത്താവിനെ കുറിച്ച് പറയുവാൻ ദൈവം എന്നെ ബലപ്പെടുത്തുക.
Thank you, Holy Spirit.
So ഓരോ സെക്കൻഡും വിലയേറിയതാണ് ഒരു മനുഷ്യൻ.
Mm.
ഓരോ മണിക്കൂറും ഓരോ ദിവസവും.
Yes. Mm.
ഞാൻ ഓരോരുത്തർക്ക് കിട്ടുന്ന റെവലേഷൻ വ്യത്യസ്തമാണ്.
Mm.
ഓരോ വിശ്വാസികളായിരിക്കാം, ഓരോ ചർച്ചസ് ആയിരിക്കാം, ഓരോ പാസ്റ്റേഴ്സ് ആയിരിക്കാം, ഓരോ റെവലേഷൻ വ്യത്യസ്തമാണ്. പക്ഷേ ഞാൻ എന്നെക്കുറിച്ച് പറയുക, എന്നോട് ഞാൻ പറയുകയാണ്, ഇത്രയും വർഷം ഞാൻ നിനക്ക് തന്നു, ഇത്രയും ഓപ്പർച്യൂണിറ്റി തന്നു, ഇത്രയും ബന്ധങ്ങൾ തന്നു, ഇത്രയും സുഹൃത്തുക്കൾ തന്നു, ഇത്രയും ഓപ്പൺ ഡോർ നൽകി. Tell me, what is the benefit out of that?
Yes.
Where are the souls? ആത്മാക്കൾ എന്തിയേ എന്ന് ചോദിക്കുമ്പോൾ അന്ന് തലകുനിച്ച് നിൽക്കാൻ ഇടവരല്ല.
Mm.
സോ ഓരോ ദിവസവും നരകത്തിൻ്റെ ഭീഷണിയും സ്വർഗത്തിൻ്റെ ലാഭവും ആകണം. നമ്മുടെ ലൈഫിലേക്ക് ദൈവം പൈസയാകട്ടെ, ഡ്രസ്സാകട്ടെ, എന്തെങ്കിലുമൊക്കെ ദൈവം ആഡ് ഓൺ ചെയ്യുമ്പോൾ അതെല്ലാം ബെനിഫിറ്റായിട്ടായിരിക്കണം.
Mm. Yes. Output.
തുറന്നു പറയാം,
Yes.
ഏത് രാജ്യത്താണ് നമ്മൾ പോയാലും ഏത് സ്ഥലത്ത് പോയാലും നമ്മുടെ മെൻറ്റാലിറ്റി, നമ്മുടെ മനസ്സ് കർത്താവായ യേശുവിൻ്റെ നാമം നമ്മിലൂടെ മഹത്വമെടുക്കണം എന്നാണ്.
Mm. Amen.
ഇത് പോക്കറ്റില്ലാത്ത ഉടുപ്പാണല്ലോ, പോക്കറ്റില്ലാത്ത ഒരു മനസ്സ് നമുക്കുണ്ടാകട്ടെ.
Amen.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പോക്കറ്റില്ലാത്ത ഒരു മനസ്സ്.
Remind.
സോ ആ എന്ത് നമുക്ക് കിട്ടുമെന്നല്ല. സോ എനിക്ക് ആവശ്യത്തിനധികം ദൈവം തരുന്നുണ്ട്.
Mm.
That means ഈ ജനത്തെയോ അല്ലെങ്കിൽ ലോകത്തിലെവിടെയോ പോയി അയ്യോ നിങ്ങൾ തന്നാലേ എനിക്കുള്ളൂ, നോ നോ നോ, അതാവശ്യമില്ല. മാസങ്ങൾക്ക് കർത്താവ് ഇടപെട്ടതായ ഒരുയാണ്. If you are silent, Calvary is waste.
Mm. Yes.
നീ സൈലൻ്റ് ആണെങ്കിൽ കാൽവരി വേസ്റ്റ് ആയിപ്പോയി.
Calvary waste type.
മനസ്സിലായല്ലേ?
Mm.
അപ്പോൾ എൻ്റെ കർത്താവ് വന്നു. My God came, no one know he came.
Mm. Mm. Mm.
ആഫ്രിക്കയിൽ നിന്ന് പഠിച്ചതാണ് പണ്ട് ഈ കോറസ്.
Amen. <laughs>